അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ല, നാളെ ഇപ്പോൾ newyear ആണല്ലേ?
ആ.
ആ, അപ്പം ഇന്ന് രാത്രി ഇപ്പോൾ നിങ്ങളാരൊക്കെ ബീച്ചിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പോകണ്ട?
ഇല്ല, എന്താ?
ആ, എന്തേ നിങ്ങളെന്താ പോകാത്തത്?
newyear അല്ലേ, ഇരുപത്തഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. നമ്മളെ ഒരു വയസ്സ് കൊഴിഞ്ഞ പോലെ.
അപ്പം ഈ ആൾക്കാർ ഈ കള്ളുടിച്ചും കൂത്താണ്ടൊക്കെ ഇപ്പോൾ അതിപ്പോൾ എന്തിനാ?
ചെയ്തിട്ട് കാര്യമുണ്ടോ? നമുക്കൊന്നും കിട്ടണില്ല.
കിട്ടണില്ലല്ലേ? ശരിക്കും ഇപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് ഇപ്പോൾ?
അപ്പൊ നമ്മൾ രണ്ടായിരത്തി കഴിഞ്ഞ കൊല്ലം മെച്ചപ്പെടണം.
കുറച്ച് മെച്ചപ്പെടാൻ
ആ, അപ്പോൾ മുമ്പ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിനെക്കാട്ടി ഒന്നുകൂടി നമ്മൾ ബെറ്ററായിട്ട് നമ്മളെ ലൈഫ് ആ ചെയ്യാൻ നോക്കണല്ലേ?
ഒന്നും കൂടി ചെയ്യാൻ മെച്ചം മെച്ചപ്പെടണം.
അപ്പോൾ ഈ ആൾക്കാർ ഈ കൂത്താടേണ്ടതും കള്ളുടിച്ചിട്ടതൊക്കെ ഇപ്പോൾ ഒന്നും കാര്യമില്ല,
അത് ഓല് ചെയ്യണ ചെയ്തോട്ടെ.
ചെയ്തോട്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു വയസ്സ് കൊഴിഞ്ഞു പോയി. നമ്മൾ islamic പരമായിട്ട് നമ്മൾ നമ്മളെ വിശ്വാസപരമായി ചിന്തിക്കുകയാണെങ്കിൽ നമ്മളെ ആയുസ് ഇപ്പം അൻപത് വയസ്സ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ഇരുപത്തഞ്ച് കൊഴിഞ്ഞു പോയില്ലേ, ഇനി ഇരുപത്തഞ്ച് ബാക്കിയുള്ളൂ. അടുത്ത newyear ആകുമ്പോൾ ഒരു വയസ്സും കൂടി പോയി, പിന്നെ ഇരുപത്തിനാല് കൊല്ലം ബാക്കിയുള്ളൂ. ആ, നമ്മളെ വിശ്വാസപ്രകാരം ഇപ്പം അങ്ങനെയാണ്. ഇപ്പം ആൾക്കാർ കാട്ടിക്കൂട്ടുന്ന മാതിരിയൊന്നും അല്ലല്ലേ? അപ്പം നിങ്ങളാരും സെലിബ്രേഷനൊന്നും പോണില്ല. അപ്പം നല്ല കുട്ടികൾ, നല്ല വർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
അപ്പോൾ ഇത് നമ്മളെ ഏഴാം ക്ലാസ്സിലെ കുട്ടികളാട്ടോ. മാഷാ അള്ളാ, നല്ല കുട്ടികളാണ്, ഉഷാറായി വരണം. Okay, all the best.